വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
PKബുജൈർ ലഹരിക്കേസിൽ അറസ്റ്റിലായ സംഭവത്തിൽ P K Firoz രാജിവെച്ച് മാതൃകയാകുമോയെന്ന്ബിനീഷ് കോടിയേരി. കേസിൽ ഫിറോസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും ബിനീഷ് കോടിയേരി ആവശ്യപ്പെട്ടു. കുന്നമംഗലം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരു അറസ്റ്റ് നടന്നിട്ടുണ്ട്. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ അനിയൻ പി കെ ബുജൈറിനെയാണ് അറസ്റ്റ് ചെയ്തത്. പി കെ ബുജൈറിന്റെ ഒരു സുഹൃത്തിനെ നാർക്കോട്ടിക് കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പി കെ ബുജൈറിലേക്ക് എത്തുകയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തു. ആക്രമിച്ചതിനൊപ്പം തന്നെ അയാളുടെ കാറിൽ നിന്നും നാർക്കോട്ടിക് ഡ്രഗ്സ് ഉപയോഗിക്കാനുള്ള സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു കേസ് കേരളത്തിൽ നടന്നപ്പോൾ മുൻകാലങ്ങളിൽ യൂത്ത് ലീഗ് അധ്യക്ഷൻ ക്രിയാത്മകമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അനുജന്റെ അറസ്റ്റിൽ പി കെ ഫിറോസ് രാജിവെച്ച് മാതൃക കാണിക്കുമോ? ബിനീഷ് കോടിയേരി ചോദിച്ചു. പി കെ ഫിറോസും പി കെ ബുജൈറും തമ്മിൽ സാമ്പത്തിക ഇടപാട് ഉണ്ടോയെന്നും ബിനീഷ് കോടിയേരി ചോദിച്ചു. രാവിലെ ലഹരിക്കെതിരെ പ്രവർത്തിക്കുകയും രാത്രി ലഹരി ബിസിനസ് നടത്തുകയുമാണ്. അനുജന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. മുസ്ലിം യൂത്ത് ലീഗിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്ന ആളുടെ സഹോദരൻ ഇത്തരത്തിലൊരു കേസിൽപ്പെടുമ്പോൾ നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോയെന്നും ബിനീഷ് കോടിയേരി കൂട്ടിച്ചേർത്തു. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.